പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി മണിപ്പൂരിൽ. ദുരിതാശ്വാസ ക്യാമ്പുകൾ സന്ദർശിച്ച രാഹുൽ ഗാന്ധി വൈകുന്നേരം മണിപ്പൂർ ഗവർണറുമായുള്ള കൂടിക്കാഴ്ചയ്ക്ക് ശേഷം മണിപ്പൂർ PCC ഓഫീസിൽ വാർത്താ സമ്മേളനം നടത്തും. പ്രധാനമന്ത്രി മണിപ്പൂർ സന്ദർശിക്കണമെന്ന് രാഹുൽ ആവർത്തിക്കുമ്പോൾ രാഹുലിൻ്റേത് ട്രാജഡി ടൂറിസം എന്ന വിമർശനമാണ് BJP ഉന്നയിക്കുന്നത്.
അസമിലെ വെള്ളപ്പൊക്ക ദുരിതാശ്വാസ ക്യാമ്പിലെ സന്ദർശനത്തിന് പിന്നാലെയാണ് രാഹുൽ ഗാന്ധി മണിപ്പൂരിലെത്തിയത്. ജിരിബാമിലെയും ചുരാചന്ദ്പൂരിലെയും മൊയ്റാങ്ങിലെയും ദുരിതാശ്വാസ ക്യാമ്പുകളിൽ രാഹുൽ ഗാന്ധി സന്ദർശനം നടത്തി. ദുരിതാശ്വാസ ക്യാമ്പുകളിൽ കഴിയുന്നവരിൽ നിന്ന് രാഹുൽ ഗാന്ധി കാര്യങ്ങൾ ചോദിച്ചറിഞ്ഞു. കുക്കി മെയ്തേയി വിഭാഗങ്ങളുമായി രാഹുൽ ആശയവിനിമയം നടത്തി. രാഹുലിന്റെ സന്ദർശനത്തിന് മുമ്പ് ജിരിബാമിൽ വെടിവെപ്പുണ്ടായി. രണ്ടുപേർ പോലീസ് എയ്ഡ് പോസ്റ്റിന് നേർക്ക് വെടിയുതിർക്കുകയായിരുന്നു. ഇവരെ പോലീസ് പിടികൂടിയതായാണ് വിവരം. മണിപ്പൂർ കലാപബാധിതമായ ശേഷം രാഹുൽ മൂന്നാമത്തെ പ്രാവശ്യമാണ് സംസ്ഥാനം സന്ദർശിക്കുന്നതെന്നും പ്രധാനമന്ത്രി ഇതുവരെ മണിപ്പൂർ സന്ദർശിച്ചിട്ടില്ലെന്നും കോൺഗ്രസ് നേതാക്കൾ ചൂണ്ടിക്കാട്ടുന്നു. രാഹുലിന്റെ സന്ദർശനം കണക്കിലെടുത്ത് മണിപ്പൂരിൽ കർശന സുരക്ഷയാണ് ഒരുക്കിയത്. Amrita News, New Delhi.